നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ദില്ലി ഹൈക്കോടതിയുടെ ഒരു മുതിർന്ന ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും വൻതോതിൽ പണം കണ്ടെത്തിയതായിട്ടുള്ള വാർത്ത പുറത്തു വന്നത്. സത്യത്തിൽ ഇത് മാർച്ച് പതിനാലിനാണ് ഇത്തരത്തിലൊരു ആ, പണം കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായത്. അവിടെ ആ, ഇത് ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഏതെങ്കിലും ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി വന്ന ഒരു റെയ്ഡൊന്നുമല്ല, അല്ലെങ്കിൽ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ ഒരു പരാതി ലഭിക്കുന്നു, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ, ഇ- ഇയാളുടെ വീട് റെയ്ഡ് ചെയ്യുന്നു, അങ്ങനെയൊന്നുമല്ല. ഇത് യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു പണശേഖരം കണ്ടെത്തിയത്. നോട്ടുകെട്ടുകൾ ആ, വൻതോതിൽ അദ്ദേഹത്തിൻ്റെ മുറിയിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കണ്ടെത്തിയതാകട്ടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്. മാർച്ച് പതിനാലിന് അദ്ദേഹത്തിൻ്റെ വീടിൽ ഒരു ചെറിയ അഗ്നിബാധയുണ്ടാകുന്നു. ഈ അഗ്നിബാധ നിയന്ത്രണാതീതമാക്കാനായി ആ, അവർ ആ, വീട്ടിലുള്ളവർ, അന്ന് ആ സമയത്ത് ജഡ്ജി വീട്ടിലുണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്ന ഭാര്യയും ബന്ധുക്കളുമെല്ലാം ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. അവർ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തി തീ അണച്ചതിന് ശേഷം നടത്തിയ അല്ലെങ്കിൽ തീ അണത്തി അണച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നത്. ഇത് പരിശോധിച്ചപ്പോൾ വൻതോതിൽ നോട്ടുകെട്ടുകളാണ്. വ- കണ വലിയ രീതിയിൽ പണം അവിടെ സൂക്ഷിച്ചിരുന്നു. നിയമവിരുദ്ധമാണ്. ഒരു ന്യായാധിപന്റെ വീട്ടിൽ നിന്നും ഇത്തരമൊരു പണശേഖരം കിട്ടുന്നത് അത് ഇന്ത്യൻ ജുഡീഷ്യറിയെ തന്നെ വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ ആ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത തകർക്കുന്ന ഒരു ഘടകമാണ്. മാത്രമല്ല, ആ, നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആര് അഴിമതി കാട്ടിയാലും അല്ലെങ്കിൽ ഏത് ഭാഗത്തു നിന്നും ഏത് മേഖലയിൽ നിന്നും അഴിമതിയുടെ വാർത്തകൾ വന്നാലും അതിൽ ആ, പൊതുജനത്തിൻ്റെ ഒരു ആശ്വാസമുണ്ട്, ഇതെല്ലാം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന്. പക്ഷേ കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജുഡീഷ്യറിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു മുതിർന്ന ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത്രയധികം അഴിമതി പണം കണ്ടെത്തുന്നത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് അത് വലിയ ആഘാതമായിരിക്കും. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി അപ്പോൾ തന്നെ ആ, യോഗം ചേരുകയും കൊളീജിയത്തിൻ്റെ യോഗം ചേരുകയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ ഉടൻ തന്നെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. എന്തായാലും ഫയർഫോഴ്സാണ് ഇത് ആദ്യം കണ്ടെത്തുന്നത്. അവർ അത് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് ഈ ജഡ്ജി ആയതിനാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അറിയിക്കുന്നു. തുടർന്നെടുത്ത നടപടിയിൽ ഇപ്പോൾ വലിയ വിമർശനം ഉയരുകയാണ്. ഈ നടപടി അത് ആ, അത്ര ആ, മാതൃകാപരമായ നടപടിയല്ല. വളരെ കുറഞ്ഞ ഒരു സ്ഥലം മാറ്റം മാത്രമാണ് ഇദ്ദേഹത്തിന് നൽകുന്നത്. ഇദ്ദേഹം നൽകിയിരി ചെയ്തിരിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു കുറ്റമാണ്. ജുഡീഷ്യറിയുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണ്. പക്ഷേ ആ കുറ്റകൃത്യത്തിന് ഉടൻ തന്നെ ഇയാളെ പുറത്താക്കേണ്ടതിന് പകരം അദ്ദേഹം മുൻപ് ജോലി ചെയ്തിരുന്ന അതേ കോടതിയിലേക്ക് വീണ്ടും സ്ഥലം മാറ്റിയിരിക്കുന്നു. അതിനെതിരെ വലിയ വിമർശനം ഉയരുകയാണ്. എന്തായാലും സുപ്രീം കോടതി കൊളീജിയം പറയുന്നത് അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്തില്ല എങ്കിൽ ഈ ആഭ്യന്തര അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും അറിയിക്കുന്നത്. എന്തായാലും ഈ ജഡ്ജിയുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഈ വഴിത്തിരിവ് ആ, ഉണ്ടായിരിക്കുന്നത് ഒരു വെളിപ്പെടുത്തലിലൂടെയാണ്. bjp യുടെ സമൂഹ മാധ്യമം അല്ലെങ്കിൽ ഐ ടി സെൽ മേധാവിയായ അമിത് മാളവ്യയുടെ ഒരു ട്വീറ്റിലൂടെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ വെളിപ്പെടുന്നത്. അതായത് യശ്വന്ത് വർമ്മയായിരുന്നു ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനെതിരായിട്ടുള്ള സി ബി ഐ അന്വേഷണത്തിന് സ്റ്റേ കൊടുത്തത് എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ ആരോപണമാണ് bjp ഉയർത്തുന്നത്. അതായത് ഹേമന്ത് സോറനെതിരെ വലിയ ആരോപണം, വലിയ അഴിമതി ആരോപണം ഉയർന്നു വന്നിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളുമായി ഒക്കെ ബന്ധപ്പെട്ട വലിയ അഴിമതി ആരോപണങ്ങളാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനെതിരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഹേമന്ത് സോറനെതിരെ ഒരു ഉന്നതതല അന്വേഷണം നടന്നു. ആ അന്വേഷണം നടന്നതാകട്ടെ ലോക്പാലിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സി ബി ഐ ഇക്കാര്യത്തിൽ ഇടപെട്ട് അന്വേഷണം നട അന്വേഷണം ആരംഭിച്ചത്. പക്ഷേ ഈ അന്വേഷണത്തെ സ്റ്റേ ചെയ്തത്, തുടക്കത്തിൽ തന്നെ സ്റ്റേ ചെയ്തത് ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വീട്ടിൽ നിന്ന് കണ്ടെടുത്തത് കണക്കില്ലാത്ത പണം, അത് ഷിബു സോറനെ പോലെയുള്ള അഴിമതിക്കാരെ സംരക്ഷിച്ചതുകൊണ്ടാണ് എന്ന ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണമാണ് ഇപ്പോൾ bjp നേതാക്കൾ ഉയർത്തുന്നത്. അതിന് തെളിവായി അവർ കാണിക്കുന്നത് ആ സ്റ്റേ ഓർഡറാണ്. ഈ കേസ് വാദിച്ചിരുന്നതാകട്ടെ കപിൽ സിബലാണ്. എന്തായാലും ഇത്ര വലിയ ഒരു കൈക്കൂലി ജഡ്ജിയെ സ്വാധീനിക്കാനായി hemantsoren നൽകിയിട്ടുണ്ട് എങ്കിൽ ആ കേസ് വാദിക്കുന്ന അഭിഭാഷകൻ അതറിയാതിരിക്കില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഷിബു സോറനും യശ്വന്ത് വർമ്മയും കപിൽ സിബലും അടക്കമുള്ള ജുഡീഷ്യറിയും ഭരണകൂടത്തിൽ രാഷ്ട്രീയ സ്വാധീനമുള്ള വലിയ ആളുകളും തമ്മിലുള്ള ബന്ധം, അവിശുദ്ധ കൂട്ടുകെട്ട്, അതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജുഡീഷ്യറിയെ ബാധിച്ചിരിക്കുന്ന ഈ അഴിമതി എത്രയും വേഗം കഴുകിക്കളഞ്ഞ് ആ രംഗം ശുദ്ധീകരിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥ അപകടത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.